കടലിനായി കൈകോർത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പരിസ്ഥിതി സംഗമം. പയ്യാമ്പലത്താണ് സംഗമം നടന്നത്. പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം കെ സതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കടലിനെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതിയാണ് അന്താരാഷ്ട്ര സമുദ്ര ദിനത്തിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റി കടലിനായി കൈകോർക്കാം എന്ന മുദ്രാവാക്യമുയർത്തി പരിസ്ഥിതി സംഗമം സംഘടിപ്പിച്ചത്. പയ്യാമ്പലം ബീച്ചിൽ നടന്ന സംഗമം പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം കെ സതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കടൽവെള്ളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എല്ലാ ജീവജാലങ്ങൾക്കും വലിയ ഭീഷണിയായി മാറുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ കടലിന്റെ മോൾ ഭാഗത്തു നിന്നുള്ള വെള്ളമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. കാരണം മൊത്തത്തിൽ പോകാൻ പറ്റില്ല. ഇനി അത് കൂടാതെ നമ്മൾ ഈ കടൽക്കരയിലുള്ള മണലും നമ്മൾ എടുക്കുന്നു. ഇത് രണ്ടും എടുത്തപ്പോൾ എന്താ മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പോളിസ്റ്റൈറിൻ ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന്റെ മുകൾ ഭാഗത്തുമുണ്ട്, ശരിക്കും പറഞ്ഞാൽ കടലിന്റെ അടിയിലുമുണ്ട്. അതായത് ഇവിടെ ഈ തീരത്ത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഠിച്ച തത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാന്ദ്രത കൂടുക, കടൽ വെള്ളത്തിനേക്കാളും സാന്ദ്രത കുറഞ്ഞ് ഈ പോളിസ്റ്റൈറിൻ പൊങ്ങി നിൽക്കും. അപ്പൊ മോൾ ഭാഗത്ത് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കിട്ടും. പക്ഷെ ഈ സാധനം എങ്ങനെ താഴെ വരുന്നു? അതാണ് സംഭവം.
പയ്യാമ്പലം ബീച്ചിൽ നടന്ന സംഗമത്തിൽ പരിഷത്ത് കണ്ണൂർ മേഖലാ പ്രസിഡന്റ് എൻ പി ഏഴിൽ രാജ് അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി സംസ്ഥാന സബ് കമ്മിറ്റി കൺവീനർ ടി വി നാരായണൻ, പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപൻ, പരിസ്ഥിതി മേഖലാ കമ്മിറ്റി കൺവീനർ പി ധർമ്മൻ, മേഖലാ ട്രഷറർ കെ സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. സന്ദേശയാത്രയ്ക്ക് പരിസ്ഥിതി ചെയർമാൻ ഇ ദാമോദരൻ, മേഖലാ secretary Binoy Mathew, unit secretary K P Geetha, V Raghuthaman എന്നിവർ നേതൃത്വം നൽകി. News bureau, Kannur.